ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് Mango Juice ഉണ്ടാക്കാൻ പോവാണേ. ഇന്ന് Mango Juice ഒരു ഡിഫറെൻറ്റ് വേയിലായിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും സാധാരണ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ മിക്സിക്കകത്ത് വെറുതെ മാങ്ങ പീസസ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ജ്യൂസാക്കി എടുത്ത് അങ്ങനെയല്ലേ. പ്രാവശ്യം നമ്മൾ കുറച്ച് സംഭവം കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ചും കൂടെ നല്ല ഹെൽത്തി ആയിട്ടൊരു Mango Juice ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് രണ്ട് രണ്ട് ടൈപ്പ് മാങ്ങയാണേ. നമ്മുടെ വീടിന് ചുറ്റും ഇഷ്ടംപോലെ മാവുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇതെന്നാമേ നീലമാങ്ങ, ഇത് രണ്ടും മൂവാണ്ട മാങ്ങയാണ്.
മൂവാണ്ട മാങ്ങ.
ഇത് കിളിച്ചുണ്ട മാങ്ങയാണ്. ഇത് രണ്ടും. അപ്പോൾ രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതിൽ മഴയൊക്കെ ആയത് കാരണം കുറേ ഒക്കെ കേടൊക്കെ ഉണ്ട്. എല്ലാം ഇപ്പോൾ നമ്മളിത് മുഴുവൻ ചെത്തിയിട്ടുണ്ടെങ്കിലും എല്ലാം നല്ലതാവണമെന്നില്ല. കുറച്ചൊക്കെ ഭാഗങ്ങൾ കേടായിരിക്കും. ആ കേടൊക്കെ ചെത്തി കളഞ്ഞ് വരുമ്പോഴത്തേനും കുറച്ചൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ളൂ. പിന്നെ ഇപ്പം മഴയൊക്കെ ഇടയ്ക്ക് പെയ്തത് കാരണം ശരിക്കും നോക്കണം പുഴു ഉണ്ടോയെന്ന്. ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ജ്യൂസ് അടിക്കാം. മൂവാണ്ട മാങ്ങ ചെത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്യൂസ് അടിക്കാൻ വേണ്ടി ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അറിയാതെ നമ്മളിരുന്ന് തിന്നോണ്ടിരിക്കും. എനിക്ക് മാങ്ങ പൊതുവെ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഈ മൂവാണ്ട മാങ്ങ തിന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. മാങ്ങ എനിക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റും ഉണ്ട്, മടുപ്പില്ലാത്തൊരു ടേസ്റ്റ്. അപ്പം നമുക്ക് മാങ്ങ ജ്യൂസ് അടിക്കാം കേട്ടോ ഈ കാര്യത്തിൽ.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ചിയാ സീഡ്, ഒരു 3-4 ടീസ്പൂൺ ചിയാ സീഡ് ഒരു ചെറിയ ടിന്നകത്തിട്ട് വെള്ളം ഒഴിച്ച് കുതിർക്കാനിട്ട് നമുക്ക് ആവശ്യത്തിന് ജ്യൂസൊക്കെ അടിക്കുമ്പം എടുക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ചിയാ സീഡ് വെള്ളത്തിൽ നമ്മൾ കുതിർക്കാനിട്ട് വെച്ചു. പിന്നെ ഒരു കുറച്ച് നമ്മൾ ജ്യൂസ് അടിക്കുന്നതിന് അതിന് ആവശ്യത്തിനുള്ള കുറച്ച് എന്തെന്നാ എന്റെ പേരെന്നാനു, ഓ my God, Chauri എടുത്തിട്ട് ഇതേപോലെ ഇളക്കി നമുക്ക് കുതിർത്ത് അത് മീൻസ് വേവിച്ചെടുക്കാം. എന്നിട്ടത് വേവിച്ചിട്ട് അത് കുറച്ച് ആറി കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഈ മൂവാണ്ട മാങ്ങ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരാണെങ്കിലും കഴിച്ചു പോകും. നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റ് ഒന്നുമല്ല കേട്ടോ, നല്ല മധുരമാണ്.
ഇവിടെ പുഴു ഉണ്ടാകാൻ എനിക്ക് ഭയങ്കര പേടി.
പിന്നെ പുഴു ഉണ്ടോയെന്നുള്ളത് മാത്രം നമ്മൾ ശ്രദ്ധിക്കണം. മഴ കഴിഞ്ഞുണ്ടാകുന്ന മാങ്ങയിൽ പുഴു ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഇതിങ്ങനെ തിന്ന് തിന്ന് അവസാനം ഒരു കടി കടിക്കുമ്പോൾ വേണം അഞ്ചാറ് പുഴുക്കളെ കാണാം.
ഇനി വെച്ച Mango Juice അടിച്ച് കഴിഞ്ഞു. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് ഐറ്റംസും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചൗവരി ഇതേപോലെ വേവിച്ച് വെച്ചത് വേണം. പിന്നെ ചിയാ സീഡ് ഇതേപോലെ കുതിർത്ത് വെച്ചത് വേണം. പിന്നെ കുറച്ച് മാങ്ങ, ഇത്രയും മതി. ഇത്രയും മാങ്ങ അരിഞ്ഞു വെക്കണം, ചെറിയ ചെറിയ പീസസ് ആയിട്ട് അരിഞ്ഞു വെക്കണം. ജ്യൂസ് ആക്കിയതിന് ശേഷം നമുക്കതിനകത്തോട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി. ഇനി നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഞാൻ ചൗരിയിലോട്ട് കുറച്ച് ചിയാ സീഡ് ആഡ് ചെയ്യാൻ പോവാണ്. നമുക്ക് ജ്യൂസ് ആഡ് ചെയ്യാം. നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്യാം.
ആയിട്ട് ചൗവരിയും ചിയാ സീഡും മാംഗോ ജ്യൂസും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പീസസും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത്രേ പരിപാടിയുള്ളൂ. അപ്പോൾ നമ്മൾ മാങ്ങ ഇത് ജ്യൂസാക്കി എടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പാൽ ആഡ് ചെയ്യാം. ഞാൻ എവിടെ വായിച്ചിട്ടുണ്ട് പാല് ഫ്രൂട്ട്സുമായിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല എന്ന്. അത് പക്ഷേ അവസാനം ഞാൻ മിക്സ് ചെയ്യേണ്ടി വന്നു. കാരണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ മിക്സ് ജ്യൂസ് ആക്കിയെടുത്തത്. അപ്പോൾ എന്തൊരു വെള്ളച്ചോവ് പോലെ ആയത് കാരണം ഞാൻ കുറച്ച് പാലൊഴിച്ചു. പാലൊഴിച്ച് കഴിഞ്ഞപ്പോൾ അയ്യോ കണ്ടൻസ് മിൽക്ക് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ എന്ന്.
കുടിച്ച് കഴിഞ്ഞപ്പോഴല്ല, ഞങ്ങൾ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ആക്ച്വലി. അത് കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ ജ്യൂസ് അടിച്ചിട്ട് വെള്ളം ചേർത്ത് ജ്യൂസ് അടിച്ചിട്ട് വേണമെങ്കിൽ കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യാം, പാല് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ എവിടെ ഒരു വായിച്ചൊരു ഓർമ്മയുള്ളതുകൊണ്ട് കേട്ടോ ഞാനങ്ങനെ ഉപയോഗിക്കാറുന്നത്. അപ്പം നമ്മുടെ സൂപ്പർ ഡിലീഷ്യസ് Mango Juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.